കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
അമരമ്പലം പുതിയക്കോട് സൈതാലിപ്പടി കൂളിക്കുന്ന് റോഡ് തുറന്നു നൽകി. കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു റോഡ് ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഇതിന്റെ ഈ ഭാഗത്തുള്ള റോഡിന്റെ പണി പൂർത്തീകരിച്ചത് കൊണ്ട് നിലമ്പൂർ ഭാഗത്തേക്ക് പോകാൻ എളുപ്പമുള്ളൊരു വഴി കൂടിയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കറിയാം, ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഫണ്ടുകളുടെയൊക്കെ പരിമിതി എല്ലാവർക്കും അറിയാം. 10 വാർഡ്, 9 വാർഡൊക്കെ ഉണ്ടാവും ഒരു മെമ്പർക്ക്. അപ്പോൾ ഒരു വാർഡിൽ തന്നെ ഇഷ്ടംപോലെ റോഡുകൾ കൊടുക്കാനുണ്ടാവും. അപ്പൊ എന്നിരുന്നാലും നമുക്ക് 6 മീറ്റർ വീതിയുള്ള റോഡ് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ വീതി കൂട്ടി ചെയ്യാൻ പല ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു റോഡാക്കി പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിനും ഇനിയും കൂടുതൽ ഫണ്ട് അനുവദിക്കാനും ബിജു മെമ്പർക്ക് ആശംസിക്കാനും സമയമല്ല, 5-6 മാസം കൂടിയുള്ളൂ. അപ്പൊ ഏതായാലും
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12,68,000 രൂപ ചിലവിലാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ റസിയ സൈനുദ്ദീൻ, ഷെരീഫ കരുളായി, കെ രാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഹമീദ് ലബ്ബ, ജിഷ കാളിയത്ത്, K Rajmohan, M Rajesh, N Rajan, P Radhika, T K Lakshmi, K M Rajani, Nasreena Cholakkal എന്നിവർ സംബന്ധിച്ചു. ബ്ലോക്ക് മെമ്പർ പി എം ബിജു സ്വാഗതവും പി മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.